PV Anwar ഈ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട MLA ആണല്ലോ. അപ്പൊ നമ്മൾ ആരും വിശ്വസിക്കാനോ അവിശ്വസിക്കുക എന്നുള്ള പ്രശ്നമല്ല ഇവിടെ ഉള്ളത്. PV Anwar പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതകളുണ്ട് എന്ന് സർക്കാരിന് തോന്നിയതുകൊണ്ടാണല്ലോ സർക്കാർ അന്വേഷിക്കുന്നത്. അപ്പൊ സർക്കാരിന് പോലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അദ്ദേഹത്തിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എല്ലാ കാര്യത്തെ സംബന്ധിച്ചല്ല പറയുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും എനിക്ക് അറിയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സർക്കാർ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ പുറത്തു വരട്ടെ എന്ന്. അല്ല, PV Anwar പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ സർക്കാർ എന്ന നിലയിൽ എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല എന്നുള്ള കാര്യം അതിൻ്റെതായ വേദികളിൽ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോ ഒരു പുതിയ വിവാദത്തിലേക്ക് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ പല സംശയങ്ങളും ഉയർന്നു വരാനിടയുണ്ട്. അപ്പോൾ അഭികാമ്യമായ കാര്യം അടിയന്തരമായിട്ട് ആ റിപ്പോർട്ട് പുറത്തുവിടുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ആ പാതിരാ സമയത്ത് ആരാണ് തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ദേവസ്വത്തിന്റെ പൂരം നടക്കുമ്പോൾ അതിന്റെ ലൈറ്റ് ഓഫ് ചെയ്യുന്ന ആരാണ്? ആരാണ് മേള നിർത്തിവെക്കാൻ പറഞ്ഞ ആരാണ്? ആരാണ് വെടിക്കെട്ട് നടത്തില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇത്രയും വലിയ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ഇവന്റ് ഒരു രണ്ടോ മൂന്നോ വ്യക്തികൾ ചേർന്ന് അങ്ങനെ പറഞ്ഞാൽ നിർത്തിവെക്കാനുള്ളതായിരുന്നോ? അതൊക്കെ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞാൽ MR Ajith Kumar സ്ഥലത്തുണ്ടായിരുന്നു എന്നുള്ള കാര്യം തന്നെ ഞാൻ പിന്നീടാണ് അറിയുന്നത്. ഞാനപ്പോ ഈ ഇത് സംബന്ധിച്ച് പ്രതികരണം നടത്തുമ്പോൾ പോലും എനിക്കതിനെപ്പറ്റി അറിയണ്ടായിരുന്നില്ല. ഇപ്പോ പുതിയ വിവരങ്ങൾ വന്നപ്പോഴാണ് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള വിവരമൊക്കെ എനിക്ക് കിട്ടുന്നത്. ഏതായാലും ശരി, അന്നത്തെ സമയത്ത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള വീഴ്ച ചർച്ച ചെയ്യപ്പെട്ടതാണ്. അത് സത്യമായ കാര്യമാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് എല്ലാ പോലീസും അല്ല, തൃശ്ശൂരിലെ സാധാരണ തൃശ്ശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം വളരെ പക്വതയോടുകൂടി പെരുമാറാറുള്ള ഒരു അനുഭവമാണ് എനിക്കൊക്കെ ഉണ്ടായിരുന്നത്. അതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, അഭ്യർത്ഥിക്കാൻ വേണ്ടി പോകുന്ന കാര്യം, സർക്കാർ തന്നെ നിയോഗിച്ചിരിക്കുന്ന കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഒരു മാസത്തിനകത്ത് പുറത്തുവിടും എന്ന്, അല്ലെങ്കിൽ ഒരു മാസത്തിനകത്ത് റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞിരുന്നതാണ്. ഇപ്പൊ 4 മാസത്തോളമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് അടിയന്തരമായിട്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു വിവാദങ്ങളൊക്കെ വന്ന പശ്ചാത്തലത്തിൽ ജനങ്ങൾക്ക് സത്യം അറിയാൻ താല്പര്യം ഉണ്ടാവും. കാരണം തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിവിടെ പൂരം എല്ലാവരും കൂടി ഒന്നിച്ച് നടത്തുന്ന ഒരു പൂരമാണ്. തൃശ്ശൂർ പൂരത്തിൽ ഞങ്ങൾ ഒരിക്കലും തൃശ്ശൂർ രാഷ്ട്രീയം കലർത്താറില്ല. അത് BJP ആണെങ്കിലും UDF ആണെങ്കിലും LDF ആണെങ്കിലും എല്ലാവരും പൂരത്തിന്റെ കാര്യത്തിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് നിൽക്കുന്ന ഒരു രീതി അവലംബിക്കുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ. അപ്പൊ ഏതായാലും ഇങ്ങനെ ഒരു പുതിയ ഒരു സാഹചര്യത്തിൽ എനിക്ക് വീണ്ടും ആവശ്യപ്പെടാനുള്ളത്, ഏതായാലും ഡിലേ വന്നിരിക്കുന്നു ഈ റിപ്പോർട്ട്. പക്ഷെ ഞാൻ ആവശ്യപ്പെടുകയാണ് ഉടനെ പുറത്തു വരണം.